നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് എങ്ങനെ കുക്കറിലുണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഇതെല്ലാവരും ചെയ്യുന്നവരുണ്ടാവാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറയുകയാണ്. ആദ്യം ഒരു കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. അതൊന്ന് വഴറ്റി കൊടുക്കണം. അതിൽ നല്ല കുറച്ച് കളറിലൊക്കെ മാറി വന്ന് നല്ല കളറായി വരുമ്പോൾ നമ്മൾ സവാള, ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർക്കുന്നത്. തിളക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അല്ലെങ്കിൽ ഒരു അളവ് കണക്ക് ഒരു കപ്പോ അങ്ങനെ എടുത്തിട്ട് അളന്ന് കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. ഇതിൽ ഞാനിവിടെ ഒരു ചെറിയ സ്റ്റീലിൻ്റെ കപ്പാണ് ഇതിൽ അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ചെറിയതാണ്, ഇതിൽ കാണുമ്പോൾ വലുതായി തോന്നുന്നതിൽ ചെറിയൊരു കപ്പാണ്. അപ്പോൾ അതിലാണ് ഞാനിത് അളന്നിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ 2 കപ്പാണ് ഞാൻ ഈ നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് എടുക്കുന്നത്. 2 കപ്പ് ഫുള്ള് ആയിട്ടല്ല, ഇങ്ങനെ കറക്റ്റ് അതിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ 2 കപ്പ് നുറുക്ക് ഗോതമ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ ആക്കി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ലൊരു കളർ വരും, അതുപോലെ നല്ലൊരു സ്മെല്ലും വരും. അതിനുശേഷം വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും പ്രശ്നമാണ് നമുക്ക്. ചിലപ്പോൾ കുറഞ്ഞു പോവും, അപ്പോൾ അടിക്ക് പിടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടിപ്പോവും, അപ്പോൾ കുഴഞ്ഞു പോവും. അപ്പം എത്ര വെള്ളം, ഈ 2 കപ്പിന് എത്ര വെള്ളം വേണമെന്നുള്ളതാണ് ഞാനിവിടെ കറക്റ്റായി പറഞ്ഞു തരാം. അതായത് നമ്മളിവിടെ 2 കപ്പ് ഗോതമ്പ് ആണ്, നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് 2.5 കപ്പ്, അത് സെയിം കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. നേരത്തെ ഗോതമ്പ് അളന്നെടുത്ത സെയിം കപ്പിൽ തന്നെ 2.5 കപ്പ്, കറക്റ്റ് 2.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കറക്റ്റ് അളവാണ്, കാരണം ഒരു തവണ ചെയ്ത് നോക്കി എനിക്കും പറ്റാറുള്ളതാണ്. ഇത് ചിലപ്പോൾ കൊഞ്ഞൂറ് പോകാറുണ്ട്. അപ്പം ഈ ഒരളവ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഞാനിത് വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പം അങ്ങനെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഒന്ന് കുറവുണ്ടെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടിതൊന്ന് തിളച്ച് വരുന്നവരെ കാത്തിക്കണം. 2.5 കപ്പ് കറക്റ്റാണ് കേട്ടോ, അതെല്ലാവരും ചെയ്തോളൂ, പ്രശ്നമൊന്നുമില്ല അതിൽ. കാരണം ചെയ്ത് നോക്കി ഉറപ്പായിട്ടുള്ളതാണ്. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ചിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം മൂടിയിട്ട് 2 വിസിൽ, കറക്റ്റ് 2 വിസിൽ അടുപ്പിച്ചെടുക്കണം. അത് കറക്റ്റ് വേവായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്, നല്ല വേവായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് വേവാണ്. ഇതിപ്പോൾ ചൂടോടെ ഉള്ളത് കൊണ്ട് കുറച്ചൊന്ന് തോന്നുന്നെങ്കിലും തണുത്ത് വരുമ്പോൾ കറക്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന പരുവത്തിലായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നുണ്ട്, ചിരകിയ തേങ്ങ ചേർക്കുന്നുണ്ട്. ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടല്ലേ ഉള്ളത്. അപ്പം ഈ തേങ്ങ ചേർത്തതിന് ശേഷം ചെറിയ സിമ്മിലിട്ടിട്ട് തേങ്ങ മിക്സ് ആകുന്നത് വരെ ഒന്ന് ചെറിയൊരു ചൂടിൽ തേങ്ങ മിക്സാക്കി എടുക്കുക. അല്ലെങ്കിൽ പച്ച ചുവക്കും തേങ്ങ മാത്രം, ബാക്കിയൊക്കെ നല്ല വെന്തിട്ട് ഇത് പച്ച ചുവക്കും. അപ്പം ആ തേങ്ങയും കൂടി വന്നിട്ട് ഇതിൻ്റെ കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അത്ര നേരം വരെ അത് ഒരുപാട് തീ ആക്കരുത്, ചെറിയ ഏറ്റവും മിനിമം തീയിൽ വെച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സായി നല്ല ഒരു കറക്റ്റ് പരുവായി കിട്ടും, നമുക്ക് കഴിക്കാൻ പറ്റിയ കറക്റ്റ് പരുവായിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് ഉടനെ തന്നെ തീ ഓഫ് ചെയ്യണം, അത് മറന്നു പോകരുത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മളിപ്പോൾ ഇത്രയും കറക്റ്റായി ഉണ്ടാക്കിയെടുത്തിട്ട് ലാസ്റ്റ് ഇപ്പോൾ കരിയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ തീ ഓഫ് ചെയ്യണം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റിയുള്ള ഉപ്മാവാണിത്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി വിഭവമാണ്. ഇപ്പോൾ മഴയൊക്കെയല്ലേ, എല്ലാവർക്കും എപ്പോഴും വിശപ്പാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല വിശപ്പായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. അളവൊക്കെ കറക്റ്റാണ്, അത് സംശയിക്കേണ്ട ആവശ്യമേ ഇല്ല. 2 കപ്പിന് 2.5 കപ്പ് വെള്ളം. അപ്പം ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യണം. Thank you.